നമുക്ക് എന്തെങ്കിലും നിരീക്ഷണങ്ങളോ നിഗമനങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളോ അറിയണമെങ്കിൽ നമുക്ക് ശ്രീജിത്ത് പണിക്കരെ പേജിൽ പോയാൽ പിന്നെ പോകാൻ കഴിയുന്ന ഒരാൾ നമ്മുടെ ടി പി സെൻകുമാർ സീറാണ്. സീറിൻ്റെ നിരീക്ഷണങ്ങൾ വളരെ ഗൗരവവും വളരെ നിരീക്ഷണാത്മകവും വളരെ കാലിക കൗതുക പ്രസക്തി അടങ്ങുന്നതുമായ ഒന്നാണ്. സീറ് ചില നിരീക്ഷണങ്ങൾ നടത്തി അബദ്ധം പറ്റിയാൽ ആ നിരീക്ഷണങ്ങൾ സീറ് മുക്കാറുണ്ട്. ഞാൻ ഈ കരുനാഗപ്പള്ളി മുസ്ലിം സ്കൂൾ എന്ന് പറയുന്ന ബോർഡ് കാണിച്ചൊരു പോസ്റ്റ് ഇട്ടതിൻ്റെ ആ പോസ്റ്റ് തപ്പി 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 പോയിട്ട് ആ പോസ്റ്റ് കാണാനേ ഇല്ല. സീറത് ഇടക്കാലത്ത് വെച്ച് അപ്പം മുക്കൂല, കുറച്ച് കഴിഞ്ഞ് എല്ലാവരുടെയും ശ്രദ്ധ വെറുമ്പോൾ മുക്കാൻ പതിവുണ്ട്. എന്ന് മാത്രമല്ല, സീറി അടുത്ത സമയത്തായി ഇംഗ്ലീഷിലാണ് പോസ്റ്റുകൾ അധികവും എഴുതുന്നതും പറയുന്നതുമൊക്കെ. ഇംഗ്ലീഷിൽ പറയുന്നത് മലയാളികളായ ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടല്ല. സീറ് ഇവിടുത്തെ പാർട്ടിയും അത്തരം ആളുകളുമായൊന്നും ബന്ധമില്ലാതെ ശൂന്യാകാശത്തുകൂടി നേരിട്ട് ഡൽഹിയിലേക്ക് കാര്യങ്ങൾ അയക്കുന്നതിൻ്റെ ഭാഗമായാണ് സീറിത് ഇംഗ്ലീഷിൽ പറയുന്നത്. ആ ഇംഗ്ലീഷിൽ പറയുന്നതാണ് ഗുണമെന്ന് സീറ് മനസ്സിലാക്കിയത് തന്നെ നാട്ടിലെ നേതാക്കളെക്കാൾ മുകളിൽ നിന്ന് നേതാക്കൾ മന്ത്രിയായും എം പിയായും പ്രസിഡൻ്റായും ഒക്കെ വരുന്നത് കണ്ടാണ്. സീറിൻ്റെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളിലൊന്ന് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത് ഹമാസ് എന്നാൽ ആക്രമണം എന്നാണ് ഹീബ്രുവിൽ അർത്ഥം. ഹമാസ് പിടിച്ചുകൊണ്ടുപോയ സ്ത്രീകൾ എവിടെ? ഇതുവരെ റിലീസ് ചെയ്തത് കഴിഞ്ഞുള്ള മറ്റെല്ലാ സ്ത്രീകളെയും ഹമാസ് കൊലപ്പെടുത്തിയിരിക്കുന്നു. കാരണം അവർ ജീവിച്ചിരുന്നാൽ ഹാമസിൻ്റെ ക്രൂരതകൾ ലോകം കേൾക്കും. അതൊഴിവാക്കാനാണ് അവരെ കൊന്നുകളഞ്ഞത്. ഹമാസിന് വേണ്ടി പ്രകടനം നടത്തുന്നവർ ഈ ക്രൂരതയ്ക്കെതിരെ ശബ്ദിക്കുമോ? ഇതാണ് സാറിൻ്റെ ഇൻ്റർനാഷണൽ വർത്തമാനകാല ചോദ്യത്തിൽ നിന്ന് പെട്ടെന്ന് സാറ് കുത്തനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലേക്ക് ഇനി വീഴുകയാണ്. ഇരുപത്തിയൊന്നിൽ മലബാർ കണ്ടതാണ് ഇതേ ക്രൂരതകൾ. രാജ്യമേതായാലും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പ്രവർത്തന രീതി ഒന്ന് തന്നെ. കാരണം മറ്റുള്ളവർ തിരിച്ച് ഈ ക്രൂരതകൾ ചെയ്യുന്നില്ല എന്നത് തന്നെ എന്നാണ് സീറിൻ്റെ ഒരു വാദം. സീറെ അറുപതിനായിരം മനുഷ്യരെ കൊന്നു തള്ളിയ, അനേകായിരം കുഞ്ഞുങ്ങളെ കൊന്നു തള്ളിയ ഒരു സ്ഥലത്ത് ബന്ദികളെ എത്ര മാന്യമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ തെളിവ് ആദ്യഘട്ടത്തിൽ മോചിപ്പിച്ച ദേ ഈ വനിതകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞായിരുന്നു. സീർ സീർ ഇത് കേട്ടായിരുന്നോ? സീറ് കേട്ടില്ല. എന്ന് മാത്രമല്ല, സീർ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സീർ പറയാതെ പോയതെന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നോക്കൂ, താലിബാനെക്കുറിച്ച് സീർ ഒരു അക്ഷരം മിണ്ടിയില്ല. എന്നാൽ സീർ താലിബാനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളായിരുന്നു. സീറ് വേണ്ട രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറഞ്ഞിരിക്കുന്ന നോക്കൂ, വടകരയിലെ വോട്ടെടുപ്പിന് ശേഷം നടക്കുന്ന കമ്മി കൊങ്ങി സംവാദം ഹമാസ് ആണോ ഹൈസിസ് ആണോ താലിബാനാണോ കൂടുതൽ മെച്ചം എന്നുള്ളതിനെ പറ്റിയാണ്.
താലിബാൻ അളിയാ മെച്ചം. താലിബാൻ നല്ലതാ, നല്ല പഞ്ചാര താലിബാനാ. കണ്ടില്ലേ അളിയൻ വിവേകാനന്ദ ഫൗണ്ടേഷൻ താലിബാൻകാർ വന്ന് പ്രസംഗിച്ചത്, താലിബാൻ മന്ത്രി വന്ന് പ്രസംഗിച്ചെന്ന്. ആർ എസ് എസിൻ്റെ വിവേകാനന്ദ ഫൗണ്ടേഷൻ പിന്നെ നമ്മുടെ ഇവിടെ വന്ന് പെണ്ണുങ്ങളെ കയറ്റാതെ പത്രസമ്മേളനം നടത്തിയെന്ന്. അപ്പോൾ പിന്നെ താലിബാനല്ലയോ അളിയാ മെച്ചം, താലിബാനാ മെച്ചം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിൻ്റെ നീണ്ട ലേഖനത്തിൽ എഴുതിയിരുന്നത് ഇങ്ങനെയാണ്: പൊളിശരത്തെ ട്രാക്ക് മാറ്റ് എന്ന ഡയലോഗ് ഓർമ്മയില്ലേ? അതുപോലെയാണിപ്പോൾ സുഡാപ്പികളുടെ കാര്യവും. പാവാടക്കലാപം തുടങ്ങിയത് വലിയ ലക്ഷ്യത്തോടെയാണ്. ആകെയുള്ള പതിനാറ് പേരെയും കൂടെയുള്ള കീടാണു പാർട്ടിയായ ക്യാമറഡുകളെയും ചേർത്ത് കലാപം നടത്തി അധികാരം പിടിച്ചെടുത്ത് ഇന്ത്യയെ മതരാഷ്ട്രമാക്കി താലിബാൻ മോഡൽ ഭരണം നടത്തുകയായിരുന്നു ലക്ഷ്യം. താലിബാനെന്ന്, താലിബാൻ മോഡലെന്ന്. അറിയാ, താലിബാൻ ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട്, നമുക്കിഷ്ടമുള്ള സ്ഥലമാ എന്ന് മാത്രമല്ല, ഇംഗ്ലീഷിൽ ഇതൊക്കെ എഴുതിയ സ്ഥിതിക്ക് ഇനി അളിയൻ എന്ത് വേണമെന്നറിയാവോ? അഫ്ഗാനിസ്ഥാൻ എംബസിയിലെ ഇന്ത്യൻ നയതന്ത്ര കാര്യത്തിൻ്റെ ചുമതലയായിട്ട് പോകണം. അവിടെ പോയി അവരെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അവർക്ക് ഈ ചരിത്രമൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ എന്തായാലും ഈ മാറിയ കാലത്തിൻ്റെ ഒരവസ്ഥ മനസ്സിലാക്കി ചിലരുണ്ടല്ലോ, കാലം മാറിയെന്നറിയുമ്പോൾ പാവാട വെട്ടി നിക്കറാക്കുന്നവർ. അങ്ങനെ നല്ല പാവാടക്കാരിയായി നിന്ന് നല്ല ഈ എന്താ പറയുന്ന കുറുമ്പ് വർത്തമാനവും കുസൃതിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സെൻകുമാർ സാറ് ഇപ്പം വെട്ടി നിക്കറാക്കിയിട്ട് ഹമാസിനെക്കുറിച്ച് ക്ലാസ് എടുക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് ഈ ട്രംപ് മച്ചമ്പിയായിട്ടുള്ള ഫൈറ്റ് മൂത്ത് മൂത്ത് വരുമ്പോൾ ചിലപ്പം ഹമാസ് ഭരണകൂടം നമ്മുടെ ചങ്ങായിയാവും, അവരുടെ ആൾ ഇന്ത്യയെ വരും, വിവേകാനന്ദ ഫൗണ്ടേഷനിലൊക്കെ പോകും. അപ്പം പിന്നെ ചാറെന്തോ എഴുതും. അപ്പം അതുകൊണ്ട് നിർബന്ധമായിട്ട് പണ്ട് താലിബാനെക്കുറിച്ച് എഴുതിയതൊക്കെ മുക്കിക്കളയണം, മുക്കിക്കളയണം. കാരണം ഇപ്പോൾ ആമിർ മുത്തലഖ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും അളിയനാണ്, സ്വന്തം അളിയൻ.